മന്ത്രി കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് ജയിച്ചു കയറി. ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒന്നാണ് മന്ത്രിസഭയിലെ ഒഴിവിൽ ആരെത്തും എന്നത്. സി പി എമ്മിൽ പകരം മന്ത്രിയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. പകരം മന്ത്രിയെ ഉൾപ്പെടുത്തി മുഖം മിനുക്കാൻ തയ്യാറാവുകയാണ് പിണറായി. ദേവസ്വം വകുപ്പാണ് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്യുന്നത്. ഇ കെ നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സ്പീക്കറുമായിരുന്ന രാധാകൃഷ്ണനെ പോലെ മുതിർന്ന നേതാവ് ഒഴിയുമ്പോൾ പകരം ആര് മന്ത്രിയാകും എന്നത് നിർണായകമാണ്. മന്ത്രിസഭയിലേക്ക് കടന്നുവരുന്ന പുതുമുഖം ആരായിരിക്കും എന്നത് കേരള രാഷ്ട്രീയത്തിലെ കൗതുകമുണർത്തുന്ന ചോദ്യമാണ്. സച്ചിൻ ദേവ്, K Shanthakumari, O R Kelu എന്നിവർ പരിഗണനയിലുണ്ടെന്നാണ് സൂചന. ഇതിൽ യുവമുഖമായ സച്ചിൻ ദേവിന് മുൻതൂക്കമുണ്ട്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമായ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിലൂടെ പുതിയ നേതാവിനെ ഉയർത്തിക്കാട്ടാൻ കഴിയുമെന്നാണ് സി പി എം ചിന്ത. എന്നാൽ ഭാര്യയും മേയറുമായ ആര്യ രാജേന്ദ്രനൊപ്പം തലസ്ഥാന നഗരത്തിൽ K S R T C bus തടഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാക്കിയ നഷ്ടം പരിഗണിച്ചാൽ സച്ചിൻ ദേവിന്റെ സാധ്യത മങ്ങും. ഇവിടെയാണ് അരുൺകുമാറിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. വനിതാ പ്രാതിനിധ്യം കൂട്ടാൻ കോങ്ങാട് എം എൽ എ ആയ ശാന്തകുമാരിയിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തൽ. മുതിർന്ന നേതാവെന്ന നിലയിൽ കെ കേളുവും പരിഗണനയിലുണ്ട്. വയനാട്ടിൽ സി പി എം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതും കേളുവിന് അനുകൂല ഘടകമാണ്. പി വി ശ്രീനിജനെ പരിഗണിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം എറണാകുളത്തു നിന്നുള്ള എം എൽ എ എന്നതിനൊപ്പം ട്വന്റി ട്വന്റി അടക്കമുള്ള പാർട്ടികളുമായി കട്ടയ്ക്ക് പോരാടുന്നതും പിണറായിയോടുള്ള അടുപ്പവും ശ്രീനിജന് സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ദേവികുളത്തെ എ രാജ, ആറ്റിങ്ങലിലെ ഒ എസ് അംബിക, തരൂരിലെ P P Sumod, C K Asha, C C Mukundan തുടങ്ങിയവരിൽ ഇവരെ ആരെ പരിഗണിക്കും എന്നതിലാണ് ചർച്ച നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സാകും ഇവരിൽ ആർക്കാണ് നറുക്കുവീഴുക എന്ന് തീരുമാനിക്കുന്നത്.
Audio Jungle.